indian railway എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്നത് ഒരു കൂട്ടം ബംഗാളികളുടെ മുറുക്കിത്തുപ്പലുകളും വരാന്തയിൽ പോലും നടക്കാൻ കാലുകുത്താൻ പോലും വഴി തരാതെ ഇങ്ങനെ തിക്കി കിടക്കുന്ന ആ ഒരു ബംഗാളികളെ തന്നെയാണ് മനസ്സിലേക്ക് ഓർമ്മ വരിക. അത് കേരളം വിട്ട് എവിടെ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ അനുഭവപ്പെടും. കേരളത്തിന് പുറത്ത് കേരളത്തിലേക്ക് തിരിച്ചു വരുന്ന ട്രെയിനാണെങ്കിൽ പറയാനുമില്ല. ഓക്കെ, അപ്പൊ ഇതാണ് അവസ്ഥ. നമ്മൾ റിസർവ് ചെയ്ത് പോകുന്ന ടിക്കറ്റ് പോലും വെറും വളിയിട്ടതിനവസ്ഥ. കാരണം ഒരു ഗുണവും ഉണ്ടാവില്ല, അതങ്ങ് പോവും. അതാണ് അവസ്ഥ. അങ്ങനെ റിസർവ് ചെയ്ത ആളുകളെ പോലും അവരുടെ സീറ്റിൽ പോലും ബംഗാളികൾ പോയിരിക്കും. നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ബംഗാളികൾ എന്ന് പറയുന്നത് പൂർണ്ണമായി ബംഗാളിൽ നിന്നുള്ളവരല്ല കേട്ടോ. ഹിന്ദിക്കാരെ പൂർണ്ണമായി മലയാളികൾ വിളിക്കുക ബംഗാളികൾ. ഓക്കെ, അത് അങ്ങനെ തന്നെ തുടരട്ടെ. ആ മനുഷ്യന്മാര് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ വർഷം അപകടം പിടിച്ച ആളാ. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലാണ് തൃശ്ശൂരിൽ വെച്ചൊരു TTRെ താഴേക്ക് തള്ളിയിട്ട് കൊന്നത്. ഒരു ബംഗാളിയാണ് കൊന്നത് അല്ലെ? നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള അക്രമങ്ങളുണ്ട്. ഇപ്പൊ ഒരുപാട് വീഡിയോസ് ദൈനംദിനം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ട്രെയിനിന്റെ ദുരവസ്ഥ കാരണം. ഒരാള് ബുക്ക് ചെയ്ത ടിക്കറ്റില് ഒരു സ്ത്രീ കയറിയിരുന്ന് നീ വേണമെങ്കിൽ TTR പോയി വിളിച്ചു വാ, നീ എന്നെ ചോദ്യം ചെയ്യേണ്ടെന്ന് അയാളുടെ സീറ്റ് ചോദിച്ചു പോയതാ. ഒന്ന് കേൾക്കാം.
मेरी सीट नहीं है।
नहीं है तो फिर आप हट जाइए।
आप टीटी को क्यों बुला? आप जाके बुलाइएगा ना कि
आप हट जाइए। आप बोलिए, आपकी सीट है?
मेरी सीट है, बोलो।
आपकी सीट है?
मेरी सीट है।
कितने नंबर है ये?
यही नंबर है और क्या है?
नंबर तो बताइए ना, कितने नंबर है ये?
आप उसको टीटी को बुलाइए आप।
मैं क्यों बुलाऊंगा?
टीटी आएगा तब बात करेंगे।
मैं क्यों? आप जाके बात करके आओ, आपका काम है, मैं करूं?
आप कह रहे थे ना आप बात करके आएंगे।
आप जाकर के बात करके आइए ना।
बात करोगे?
आप ना बात करोगे।
सीट आपको चाहिए ना।
हाँ तो आ जाने दो टीटी को, आ जाएगा एक 10 मिनट।
आप खड़े हो जाइए, खड़े होकर के बात।
खड़े हो जाइए, इंतजार कीजिए।
खड़े होकर इंतजार करिए, खड़े होकर इंतजार करिए।
आप खड़े होकर इंतजार कीजिए।
मैं सुनने वाली नहीं हूँ, मैं यहाँ।
ഓക്കെ, അവരവരുടെ സീറ്റിലല്ല ഇരിക്കുന്നത്. ചോദ്യം ചെയ്ത് ആ സമയത്ത് നിങ്ങൾ ആരാ എന്നോട് ചോദ്യം ചെയ്യുക? TTR പോയി വിളിക്കുന്നു. TTR ചോദിക്കേണ്ട ആവശ്യമില്ല. എന്റെ ടിക്കറ്റ് കാണിച്ച് എന്റെ നമ്പർ ഇതാണ്, ഇവിടെ നിന്ന് മാറി തരൂ എന്ന് ചോദിച്ചാൽ ഈ ഒരു സ്ത്രീ ഈ ഒരു രീതിയിൽ സംസാരിച്ചു. പക്ഷെ അവിടെയുള്ള പുരുഷന്മാർ സംസാരിക്കുന്ന രീതി കുറച്ചും കൂടി ഭയാനകമാകും എന്നുള്ളതാണ്. ഒരു ദിവസം കുറച്ച് ശബരിമല തീർത്ഥാടകര് തിരിച്ചു പോണ സമയത്ത് കർണാടകക്കാരാ, അവര് സീറ്റുകളെല്ലാം കയറിയിരിക്കുക, AC കോച്ചിൽ കയറിയിരിക്കുക. അത് ചോദ്യം ചെയ്ത ടിക്കറ്റ് ബുക്ക് ചെയ്ത ആളെ അവർ കയ്യേറ്റം ചെയ്തില്ല എന്നുള്ളൂ. ഇങ്ങനെ സംസാരിക്കാൻ കഴിയാതിരിക്കുന്ന സമയത്ത് TTR കയറി വന്നു. TTRക്ക് ഇവരെ സംസാരിച്ച് ലെവലാക്കാൻ കഴിയാത്ത ആകെ കുടുങ്ങിയൊരവസ്ഥയുണ്ട്. വലിയ ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. indian railway നിലനിൽക്കുന്നത് കേരളത്തിലെ ജനത അവര് കൃത്യമായിട്ട് പണം കൊടുത്ത് ടിക്കറ്റ് എടുക്കുന്നത് കൊണ്ട് തന്നെയാണ്. പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഒക്കെയാണ് കോമഡി. പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഒന്നും എടുക്കില്ല ആരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കൂടെ വന്ന ആളുകളെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാനാവും പോകുന്നുണ്ടാവുക. അപ്പൊ സ്വാഭാവികമായിട്ടും പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഒക്കെ 50 രൂപ ഒക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണല്ലേ. പണ്ട് 10-12 രൂപ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒറ്റയടിക്ക് 50 രൂപയാകും, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോലും കയറാൻ കഴിയാത്ത രീതിയിൽ ബംഗാളികൾ നിറഞ്ഞിട്ടുണ്ടാവും. സിമ്പിൾ ആണല്ലോ, കാരണം ടിക്കറ്റിന് പൈസയൊന്നും വേണ്ട, ആരും ചോദ്യം ചെയ്യില്ല. ചോദ്യം ചെയ്യാൻ വന്നാൽ ഇടിച്ച് കൊല്ലാ എന്നുള്ളതാണ്. ഒരു യുവാവ് AC കോച്ചിൽ ബുക്ക് ചെയ്തിട്ട് ട്രെയിനിലോട്ട് കയറാൻ നേരത്ത് ഡോറ് അടച്ചിട്ടുള്ളിൽ ഒരുപാട് ആളുകൾ തമ്പടിച്ചാണ്. ഈ വീഡിയോ ഒന്ന് കാണാം.
ടിക്കറ്റ് എടുക്കാതെ കയറിയ യാത്രക്കാർ AC compartment കൈയടക്കി. തുടർന്ന് വാതിൽ അടച്ചു കളഞ്ഞു. റിസർവേഷൻ ടിക്കറ്റുമായി കയറാനെത്തിയ യുവാവ് നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും വാതിൽ തുറന്നില്ല. ഒടുവിൽ കുപിതനായ യുവാവ് വാതിലിന്റെ ഗ്ലാസ് കൈകൊണ്ട് തല്ലിപ്പൊട്ടിച്ചു.
ഓക്കെ, അതാണ് അവസ്ഥ. അതായത് ബുക്ക് ചെയ്ത ടിക്കറ്റ് AC കോച്ചിൽ, AC coach എങ്ങനെയാ നിറഞ്ഞൊഴുകുക? കാരണം സീറ്റിനല്ലേ നമ്മൾ ടിക്കറ്റ് കൊടുക്കുക. പക്ഷെ നിറഞ്ഞൊഴുകി എന്നുള്ളതാണ്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റിസർവേഷൻ ചെയ്യുന്ന ആളുകളൊക്കെ പെൻഡിങ് ലിസ്റ്റിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവരും കൂടി അതിലോട്ട് കയറി പോണ ഒരവസ്ഥയാണ് കാണുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ അവസ്ഥ എന്നുള്ളതാണ്. ഇനി ഇതിനേക്കാളൊക്കെ വലിയ രസകരമായ ഒരു കാര്യം പറയട്ടെ. ഈ റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഗവൺമെന്റിന്റെ തന്നെ ഒരു ആപ്പ് ഉണ്ട്, IRTC അല്ലെ. ഇതിൽ നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്നും പണം പോകും, ടിക്കറ്റ് കൺഫേം എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ടിക്കറ്റ് നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫണ്ട് റീഫണ്ട് ആയിരിക്കുന്നു, ഇത് ക്യാൻസൽ ആയിരിക്കുന്നു എന്ന് പറയാം. നമ്മളെ ഫണ്ട് പോവും, പക്ഷെ ടിക്കറ്റ് കിട്ടില്ല. ഇത് ഒന്നും രണ്ടും തവണയല്ല, ഒരുപാട് തവണ ഉണ്ടായൊരു അനുഭവമാണ്. ഇതിനെ ഏത് രീതിയിൽ ഇനി ബന്ധപ്പെടണം എന്നുള്ള കാര്യങ്ങൾ അറിയില്ല, അതിനെക്കുറിച്ച് പഠിക്കണം. എന്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ 2 തവണയാണ് വലിയ തുകയാണ് നഷ്ടപ്പെട്ടത്. ഇത് എവിടെയും കംപ്ലൈന്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ പോലും അതിലില്ല എന്നുള്ളതാണ്. ഓക്കെ, അത് എനിക്ക് മാത്രമുള്ള അനുഭവമല്ല, എല്ലാവർക്കും ഉണ്ട്. ഏകദേശം ഒരു വർഷം 1200 കോടി രൂപയാണ് ഇന്ത്യൻ റെയിൽവേയിൽ ക്ലീനിങ്ങിന് വേണ്ടി മാത്രം ചെലവഴിക്കുന്നതാണ് ഔദ്യോഗികമായ കണക്ക്. അതായത് എന്താണ് ക്ലീൻ ചെയ്യുന്ന അറിയോ? ഈ ബംഗാളികളെ പോലെയുള്ള അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകൾ മുറുക്കി തുപ്പിയത് മാത്രം ക്ലീൻ ചെയ്യുക. അത് ട്രെയിനിന്റെ ചുവരിലാണെങ്കിലും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കമ്പാർട്ട്മെന്റിലൊക്കെ ഇത് തന്നെയാണ് അവസ്ഥ. 1200 കോടി രൂപ അനാവശ്യമായിട്ട് ഗവൺമെന്റ് ചെലവഴിക്കുന്നത് മുറുക്കിയത് തുപ്പിയത് ക്ലീൻ ചെയ്യാനാണ് എന്ന് പറയുമ്പോൾ എത്രമാത്രം ഡെവലപ്മെന്റ് ഉണ്ട് നമ്മുടെ രാജ്യത്ത് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുകയാണ് ഞാൻ. ഓക്കെ, കൃത്യമായി ടിക്കറ്റ് എടുത്ത് മലയാളികൾ മാത്രമാകും ഒരു പക്ഷേ ഇന്ത്യയിൽ ഇന്ത്യൻ റെയിൽവേ സർവീസിന് എന്തെങ്കിലുമൊക്കെ ഇത് കൊടുക്കുന്നത്. അവർക്കുള്ള ശമ്പളത്തിനുള്ള വകുപ്പ് കൊടുക്കുന്നതൊക്കെ നമ്മൾ തന്നെ. പക്ഷെ എപ്പോഴും നമ്മളെ ചവിട്ടിത്താഴ്ത്താനാണ് എപ്പോഴും ആളുകൾ ശ്രമിക്കാറ് എന്നുള്ളതാണ്. ടിക്കറ്റ് ഇങ്ങനെ കൺഫേം ടിക്കറ്റ് ഒക്കെ കിട്ടി നിങ്ങൾ ഒരു ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ? എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഒരു സ്ത്രീ വന്നിരുന്നു. ഞാൻ അവരോട് ചോദിക്കും, അല്ല ഈ ടിക്കറ്റ് എൻ്റെ സ്ഥലമാണ്, ഞാൻ ടിക്കറ്റ് എടുത്തതാണ് എന്ന് പറയുമ്പോൾ ഹിന്ദിയാണോ മറാഠിയാണോ ഗുജറാത്തിയാണോ ഒരു പിടിയില്ല. അവരങ്ങോട്ട് ബഹളം വെക്കാൻ തുടങ്ങി. എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. തൊട്ടടുത്തുള്ള ഒരാൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഹിന്ദി സംസാരിക്കും. ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ കൺഫേം ടിക്കറ്റും കാര്യങ്ങളും കാണിച്ചിട്ട് ഞാൻ കാണിക്കുന്ന ആളോട്. അപ്പൊ ആള് പറയാ, അവരോട് സംസാരിക്കാം. സംസാരിക്കുമ്പോൾ ആ സ്ത്രീ കിടന്ന് തുള്ളിച്ചാടുക. അതായത് അവരുടെ വിചാരം ഇത് എല്ലാവർക്കും എല്ലാ സീറ്റിൽ നിന്നും യാത്ര ചെയ്യാന്നുള്ളൊരു ബോധം, ആ ഒരു വിദ്യാഭ്യാസത്തിന്റെ കുറവും അല്ലെങ്കിൽ ബുദ്ധിയില്ലായ്മയും ഉണ്ട് ഇവരുടെ ഇടയിൽ എന്നുള്ളതാ. പക്ഷെ ഇവർ കൂട്ടമായി ആക്രമിക്കും എന്നുള്ളതാ. അതിനുശേഷം അവർ ഭയങ്കരമായിട്ട് ബഹളം വെച്ചു.
അങ്ങനെ ബുക്ക് ചെയ്ത് സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങി പോവാന്ന് വിചാരിച്ച ഞാൻ എന്തായി, ആ ഒരു തറയിൽ ഇരുന്ന് ഉറങ്ങേണ്ട അവസ്ഥയായി. അപ്പൊ സംസാരിക്കാൻ ആരില്ല. TTR വന്നാൽ ഇത് സംസാരിച്ചു കഴിഞ്ഞാൽ TTR അട്ടം നോക്കും. കാരണം TTRക്ക് അതിനുള്ള പവറില്ല, ധൈര്യമില്ല, പേടിയാണെന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ട്രെയിൻ യാത്രയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഇന്ത്യൻ റെയിൽവേയിൽ കുറച്ച് നിയമങ്ങളിലെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ തന്നെ ഇത് ശരിയാവും എന്നുള്ളതാണ്. അനാവശ്യമായിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് കടക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞാൽ തന്നെ കുറച്ച് സമാധാനം ഉണ്ടാവും. ടിക്കറ്റ് എടുക്കാത്ത ഒരു മനുഷ്യനെ പോലും പ്ലാറ്റ്ഫോമിലേക്ക് അടുപ്പിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങളാണ് ആദ്യം വേണ്ടത്. ഇത് കേരളത്തിൽ തുടക്കട്ടാൽ മതി, അത്രേ പറയുള്ളൂ. കേരളത്തിൽ തുടക്കട്ടാൽ തന്നെ നമുക്ക് സമാധാനം. കാരണം കേരളത്തിൽ ഉള്ള എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും ഈ ഒരു നിയമം കൊണ്ടുവരിക, കൃത്യമായി പോലീസ് ഇഷ്ടം പോലെ ആളുകളുണ്ടല്ലോ ജോലിക്ക് നിർത്തുക, കൃത്യമായിട്ട് ഈ ടിക്കറ്റ് ഇല്ലാത്ത ഉള്ളിൽ കയറുന്ന ആളുകളെ ഒക്കെ പുറത്താക്കുക. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, റെയിൽവേ ടിക്കറ്റ് യാത്ര ചെയ്യാനുള്ള ടിക്കറ്റെങ്കിലും എടുക്കാനുള്ള ഒരു സംവിധാനം അത് ഉണ്ടാക്കുക എന്നുള്ളത്. കാരണം ഇത്രയും ആളുകൾ ടിക്കറ്റ് എടുക്കാതെ കയറും നമുക്കറിയാം. ഇനി ഇതൊക്കെ പോട്ടെ, ഒരു ട്രെയിനിൽ ഇത്ര കപ്പാസിറ്റി ഉണ്ടാവും, ആ കപ്പാസിറ്റിയുടെ മുകളിലേക്ക് ടിക്കറ്റ് വിൽക്കുന്ന അവസ്ഥ ചോദ്യം ചെയ്ത ഒരു മനുഷ്യൻ അറസ്റ്റ് ചെയ്യപ്പെട്ടതും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഇന്ത്യൻ റെയിൽവേ കൃത്യമായിട്ട് ഒരു സയന്റിഫിക് രീതിയിലല്ല പോകുന്നതെന്ന് കൃത്യമായിട്ട് അറിയാം. ഗവൺമെന്റ് പണം ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്. കൃത്യമായിട്ട് കുറച്ച് പോലീസുകാരെ ടിക്കറ്റ് എടുക്കാത്ത പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വരുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം, അല്ലെങ്കിൽ അവരിൽ നിന്ന് പിഴ ചുമത്താനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയാൽ കേന്ദ്രത്തിനും ഫണ്ട് ഉണ്ടാക്കാം. അത് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ എത്രയൊക്കെ ഡെവലപ്മെന്റ് ഉണ്ടായി എന്ന് പറഞ്ഞാലും ഇത്തരത്തിലുള്ള ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ റെയിൽവേ നന്നാവില്ല, രക്ഷപ്പെടില്ല എന്ന് ഉറപ്പാണ്. ഭാവിയിൽ ചിലപ്പോൾ മലയാളികൾ ട്രെയിൻ യാത്ര അവസാനിപ്പിച്ചാൽ അന്ന് പൂട്ടിക്കെട്ടേണ്ടി വരും ചിലപ്പോൾ ഇന്ത്യൻ റെയിൽവേ എന്ന കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുക.